തൊട്ടു തൊട്ടില്ലെന്ന നിലയിൽ അംഗൻവാടിയുടെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ കടന്നു പോകുന്ന ലൈൻ കമ്പികൾ. ബദിയടുക്കയിലെ ചെന്നാറക്കട്ടയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയാണ് ഈ അപകടാവസ്ഥ നേരിടുന്നത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Badiyadka ചെന്നാറക്കട്ടയിലെ അംഗൻവാടിയുടെ മേൽക്കൂരയ്ക്ക് തൊട്ടുമുകളിലൂടെയാണ് വൈദ്യുതി കമ്പുകൾ കടന്നുപോകുന്നത്. മേൽക്കൂരയെ തൊട്ടു തൊട്ടില്ലെന്ന നിലയിൽ വലിയ അപകടാവസ്ഥയിലാണ് കമ്പികൾ സ്ഥിതി ചെയ്യുന്നത്. കാറ്റും മഴയും രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും വലിയ അപകടമാണ് സാഹചര്യം വിളിച്ചോതുന്നത്. 30-ഓളം കുരുന്നുകളാണ് ദിനംപ്രതി അംഗൻവാടിയിലെത്തുന്നത്. നിരവധി തവണ പ്രശ്നം ചൂണ്ടിക്കാട്ടി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. വിഷയത്തിൽ കളക്ടർ നേരിട്ട് ഇടപെടണമെന്ന് പൊതുപ്രവർത്തകൻ ഹാരിസ് ബദിയടുക്ക പറഞ്ഞു.
ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ ചെന്നാർക്കട്ടയിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടിയാണ് ഈ കാണുന്നത്. ഇവിടെ ഇലക്ട്രിക് ലൈന് പോയിരിക്കുന്നത് ഇതിന്റെ സീറ്റിന്റെ മുകളിലെ കൂടിയാണ്. അതായത് സീറ്റിന്റെ മുകളിലെ എന്ന് പറഞ്ഞാൽ ഒരു നൂലിന്റെ അത്ര ഗ്യാപ്പ് പോലും ഇല്ല. കാറ്റ് വന്നാൽ ഏത് സമയത്തും സീറ്റിലേക്ക് തട്ടി അപകടത്തിനാണ് സാധ്യത. പഞ്ചായത്ത് അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഈ ഇലക്ട്രിക് ലൈൻ ഇതിന്റെ മുകളിൽ നിന്നും മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ഇത് വലിയൊരു അപകടത്തിന് സാധ്യതമാകും. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അംഗൻവാടിയെ പോലും തിരിഞ്ഞു നോക്കാതെ എന്താണ് ഈ അധികാരികൾ ചെയ്യുന്നത് എന്നുകൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ അധികാരികൾ തള്ളിക്കളയാതെ ഗൗരവത്തിലെടുക്കണമെന്ന് നാട്ടുകാർ. News bureau, Kasaragod.